നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 41 വർഷത്തിനു ശേഷം ജീവിതത്തിൽ വൻ സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന കുറേയധികം നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ സമസ്ത മേഖലകളിലും ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളുമാണ് വന്നു ചേരുവാൻ പോകുന്നത്. നിങ്ങൾക്ക് മുമ്പിൽ നടക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് വലിയ സാമ്പത്തിക നേട്ടത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാൻ സമയമായിരിക്കുന്നു. നിങ്ങൾക്ക് കഴിഞ്ഞുപോയ സമയങ്ങളിലെ പലവിധമായ ദുരിതങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ ജീവിതത്തിന് അറുതി വരുന്നതാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെയും ഉയർച്ചയുടെയും കാര്യവിജയത്തിൻ്റെയും സമയമാണ്. ഈശ്വര പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും കർമ്മങ്ങളും നിങ്ങൾ ചെയ്യുവാൻ തയ്യാറാവുക. ഉറപ്പായും സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതാണ്. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മളുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വസമ്പത്തും ധനപരമായിട്ടുള്ള ഉയർച്ചകളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിതമാണ് വരുന്ന 41 വർഷത്തിന് ശേഷം സംഭവിക്കുവാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഇവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളും സർവ്വ ഐശ്വര്യമാണ് വന്നു ചേരുവാൻ പോകുന്നത്. മക്കൾക്ക് നല്ല രീതിയിലുള്ള തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും തൊഴിൽ അന്വേഷിക്കുകയാണെങ്കിൽ ഗവൺമെൻറ് സർവീസുകളിൽ നിയമന ഉത്തരവുകൾ ലഭിക്കുവാനുള്ള സമയമാണ്. നിങ്ങളുടെ പ്രയാസ കാലഘട്ടങ്ങളൊക്കെ അകലുന്ന സമയമാണ്. ഈശ്വരൻ്റെ ചൈതന്യത്താൽ, ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉയർച്ചയുടെ ഒരു കാലഘട്ടമാണ് വരുന്ന 41 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് സംഭവിക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിലെ ആകുലതകളും വിഷമതകളെല്ലാം പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുവാൻ തയ്യാറാവുക. സർവ്വ ഐശ്വര്യപ്രദമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. വളരെയധികം വിജയങ്ങളും വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധികളോടുകൂടിയുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ധനത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളുമില്ല. ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതായിരിക്കും. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തതായി പറയാൻ പോകുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഒട്ടനവധി സൗഭാഗ്യങ്ങളും ജീവിത ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധികളുമാണ് വന്നു ചേരുവാൻ പോകുന്നത്. നിങ്ങൾക്ക് സമ്പൂർണ്ണമായ വിജയത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുവാൻ തയ്യാറാവുക. നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമായ തടസ്സങ്ങളും അകന്ന് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങളാണ് തമ്പുരാൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ധനാഭിവൃദ്ധികളൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. ഈശ്വരൻ്റെ ചൈതന്യങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ജീവിതത്തിൽ ധാരാളം ലഭിച്ച് സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ 41 വർഷത്തിന് ശേഷം സംഭവിക്കുന്നത് ഞെട്ടിക്കുന്ന ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങൾക്ക് ലോട്ടറി അടിക്കുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്ക് യാതൊരു വിധമായിട്ടുള്ള പണത്തിന് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലെ പൂർണ്ണ വിഷമതകളും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. ഉറപ്പായും നിങ്ങൾ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബദേവി ദേവന്മാരുടെ പ്രീതികരമായിട്ടുള്ള പൂജകളോ വഴിപാടുകളോ നടത്തുക. അത് നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം ജീവിതത്തിൽ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളുടെ ദുരിതങ്ങളൊക്കെ പൂർണ്ണമായും അകന്ന് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും സർവ്വ ഐശ്വര്യപ്രദമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുയർത്തുവാനും വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. ഈ നക്ഷത്രക്കാർ നാഗരാജ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നാഗരാജാക്കന്മാർക്ക് നൂറും പാലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമായ ദുരിതങ്ങളും അവസാനിച്ച് വളരെയധികം ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാൻ ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരുടെ മനസ്സിലെ വേദനകളും വിഷമങ്ങളൊക്കെ പൂർണ്ണമായും അകന്ന് നല്ല രീതിയിലുള്ള ഉയർച്ച നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. നിങ്ങൾ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബത്തെ എല്ലാ വിള്ളലുകളും എല്ലാ മാനസിക പ്രശ്നങ്ങളും എല്ലാ ദുരിതങ്ങളും സങ്കടങ്ങളും അകലുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ വീട്ടിൽ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം, സങ്കടങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും കടബാധ്യതയാൽ വലയുകയായിരിക്കാം. അതൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബദേവീ ദേവന്മാരുടെ അനുഗ്രഹമില്ലാത്തത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക കുടുംബസമേതം. നിങ്ങളുടെ ദുരിതങ്ങൾക്ക് അറുതി ഉണ്ടാവുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ സമസ്ത മേഖലകളിലും വിജയിക്കുവാനുള്ള ശക്തി അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ദൈവം നിങ്ങൾക്ക് തുറന്നു തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് കുടുംബ ദേവീ ദേവന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിച്ചെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ കുടുംബ ദേവീ ദേവ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള ഘടകം തന്നെയാണ്. അടുത്തത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഇവർ സഞ്ചരിക്കുന്നത്. ഇവർക്ക് ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. 41 വർഷത്തെ സകല ദുരിത ജീവിതങ്ങൾക്കും അവസാനമായി. ഇനി അങ്ങോട്ട് ഭാഗ്യത്തിൻ്റെ സമയമാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മടി പിടിച്ചുള്ള സ്വഭാവങ്ങളും എൻ്റെ പരാജയത്തിന് കാരണം മറ്റൊരുത്തനാണെന്നുള്ള ചിന്താഗതിയും ചിന്തയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറ്റി നിർത്തുക. ഇനി നിങ്ങളുടെ പരാജയത്തിന് കാരണം നിങ്ങൾ മാത്രമാണെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ പരാജയം സംഭവിക്കുന്നതെന്ന് മനസ്സിനെ പഠിപ്പിക്കുക. കാരണം 41 വർഷത്തെ സകലവിധമായ ദുരിതങ്ങളും അവസാനിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വസമ്പത്തുമാണ് നിങ്ങൾക്ക് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി നിങ്ങൾ പരിശ്രമിക്കുക. ജീവിതത്തിൽ ഒട്ടനവധി സൗഭാഗ്യങ്ങളും ജീവിത ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രക്കാർക്കും ഐശ്വര്യപ്രദമായിട്ടുള്ള സമയമാണ്. കുടുംബ ഐശ്വര്യങ്ങളും ധനലാഭങ്ങളും ബിസിനസ് വിജയങ്ങളും ഉയർച്ചകളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും പ്രവർത്തിക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ലഭിക്കുവാൻ കാരണമായി തീരുന്ന കാലഘട്ടങ്ങളാണ്. നിങ്ങൾക്ക് പൂർണ്ണ വിജയങ്ങളും പൂർണ്ണ ഐശ്വര്യപ്രദവും ആയിട്ടുള്ള സമയവുമാണ് നിങ്ങൾക്ക് തെളിയുന്നത്. എല്ലാവിധമായ ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ വന്നു ചേർന്ന് ഒരു ധനപരമായിട്ടുള്ള നേട്ടത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ വന്നു ചേരുന്നതായിരിക്കും. ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ഈശ്വര പ്രീതികരമായിട്ടുള്ള പ്രവൃത്തികളും പൂജകളും നടത്തുക. അടുത്തത് അനിഴം നക്ഷത്രമാണ്. ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയമാണ് അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വരുന്നത്. അനിഴം നക്ഷത്രക്കാർക്ക് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും ജീവിതത്തിൽ പുതിയ ബിസിനസ് സംരംഭങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കുവാനും കഴിയുന്ന സമയമാണ്. സർവീസുകളിൽ ഉയർച്ചകൾ ലഭിക്കുന്ന സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധികളും ധാരാളം നിങ്ങൾക്ക് ലഭിച്ച് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ അനിഴം നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. ഈ സമയം ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ ചൈതന്യങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. ജീവിത വിജയങ്ങൾ നിങ്ങൾക്കൊപ്പം വരുന്നതായിരിക്കും. ഒരു മനുഷ്യന് പോലും നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ കഴിയുകയില്ല. നിങ്ങളുടെ വളർച്ചയെ പിടിച്ചു നിർത്തുവാൻ ആർക്കും കഴിയുകയില്ല. നിങ്ങൾ ഉറപ്പായും വളരുക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. ജീവിതത്തിൽ വെട്ടിത്തിളങ്ങി നിൽക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ഒന്നിൽ കൂടുതലുള്ള ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള യോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. പൂർണ്ണമായും ഉയർച്ചയുടെയും ഉന്നതികളുടെയും ഭാഗ്യത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുന്നത്. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും പൂർണ്ണമായും നിങ്ങൾക്ക് വന്നു ചേർന്ന് ഒരു ധനപരമായിട്ടുള്ള ഉയർച്ചയും ഉന്നതിയിലേക്കും എത്തിച്ചേരുവാനുള്ള യോഗങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. പൂർണ്ണ വിജയത്തിൻ്റെ സമയമാണ്. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിങ്ങൾക്ക് ധാരാളം ലഭിക്കുന്നതാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.